മൂത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. വേറെ ഒന്നും ജലപേശി പറ്റും തരാത്ത ഒരാൾക്കാർ അങ്ങനെ റിസൾട്ടാണെന്നറിയാം. പോലീസ് അത് പറഞ്ഞാൽ കൊണ്ടുവരും ചെയ്യും. ആ ചൂടാകുക അവർ. കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ ആയത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളപാടി പാടിക്കൊണ്ടാവേരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി. ഹായ്, ആരാണ്? ഹലോ, ഹായ് ഉണ്ട്. റബീഖ് ഇവർ ഹായ് ഹായ് റബീഖ്, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? എന്താ വർത്താനം മോനെ? എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പത്രമാണ് നമ്മൾ നോക്കട്ടോ. ഇന്നത്തെ പത്രം ഇതിനായിട്ട് അതൊന്ന് ശരിയാക്കാണ്ട്. ഇന്നത്തെ പത്രം വായിക്കുന്നതിന് മുന്നേ ഒരു ചെറിയ പരിപാടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ AICC തള്ളി. തള്ളിക്കോളി, കുഴപ്പമില്ല, തള്ളിക്കൂടി. എന്നാലും അതും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നടപടി തന്നെയാണ്. എന്താ പറയാലോ. കാരണം അതൊന്നിപ്പം എല്ലാതും ഇങ്ങനെ രക്ഷപ്പെട്ടു പോരാ. കുറച്ചു കാലം ഉണ്ടാവും ആ പരാതിയൊക്കെ, പിന്നെ ഉണ്ടാവില്ല. ഷാജി ഹായ് ഹായ് ഉണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി AICC. ഗൂഢാലോചനാവാദം മുഖവിലക്കെടുക്കാതെ നേതൃത്വം നിലപാടത്വം തെളിയിക്കണം. അതായത് പിന്നെ ഇപ്പം തൽക്കാലം വെക്കുന്ന മുഖം രക്ഷിക്കാൻ വേണ്ടി കണ്ടേ രാഹുൽ മാങ്കൂട്ടത്തിനെ തൽക്കാലം ഒന്ന് മുഖ പാർട്ടിക്കൊരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് ഞങ്ങൾ അതെങ്കിലും എടുത്തല്ലോ എന്ന് പറയാൻ വേണ്ടി കണ്ട് ഒരു സസ്പെൻഷൻ കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തെ രാജിവെക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ചെറിയ കേസാണ്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കേസ് തന്നെയാണ്. ഇതെല്ലാം മെസ്സേജ് മോശമായിട്ട് പെരുമാറി അങ്ങനൊന്നുമില്ല. ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, കോടതി ഉത്തരവനുണ്ട്, സമ്മതപ്രകാരം ബന്ധപ്പെടാം.
അല്ലേ? സമ്മതപ്രകാരം ബന്ധപ്പെടാമെന്ന്, സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാമെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സമ്മതം കിട്ടണമെങ്കിൽ ചോദിക്കണ്ടേ? <laughs> സമ്മതം കിട്ടണമെങ്കിൽ ചോദിക്കണ്ടേ? ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ട് ചോദിക്കുക. അതിന്റെതായിട്ടുള്ള ഓരോ വിഷയങ്ങൾക്കുള്ള ചോദ്യം ഓരോരോ രീതിയിലാണ്. ഇത് ഇവനെ അവളെ ദേഹത്ത് കാര്യം വേണ്ടൊന്നുമില്ലല്ലോ. ഇങ്ങനെ അയച്ചു, അതങ്ങനെ ഉണ്ടല്ലോ, കോടതി പറഞ്ഞല്ലോ സമ്മതപ്രകാരം ബന്ധപ്പെടാം. സമ്മതം ഉണ്ടാണെങ്കിൽ ചോദിച്ചോ, അമ്മാതി ചോദിക്കണ്ടേ? അപ്പോൾ കോടതി ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ചോദ്യങ്ങളാണ് ഇവിടെ നടന്നത്. എന്ത് തെറ്റ്? അസീസ് ഹായ് ഹായ് ഉണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇന്ത്യൻ നിയമത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യൻ നിയമത്തിൽ സമ്മതപ്രകാരം ബന്ധപ്പെടാം. അപ്പൊ സമ്മതം വേണമെങ്കിൽ എന്ത് വേണം ചോദിക്കണം. ചോദ്യം എങ്ങനെ നമുക്ക് നടന്നു പോകുന്ന ഒരു പുടരെ കണ്ടു കണ്ട് ചോദിച്ചാലാ അതാണോ ചോദ്യം? അങ്ങനെയാണോ സമ്മതം വാങ്ങല്? അപ്പൊ അതിന് അവന് പറ്റിയ ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരുമായിട്ട് അതിന്റെ രീതികളുണ്ട്, ചോദിക്കേണ്ട രീതികൾ. അങ്ങനെയൊക്കെയാണ് ചോദിക്കല്. ഇനി അങ്ങനെ ആര് തന്നെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു സ്ത്രീയോട് ഇങ്ങനെ ചോദിച്ചാലും അത് അപമര്യാദയായിട്ട് പെരുമാറിയത് പറയാൻ പാടില്ല. കാരണം കോടതി പറഞ്ഞിട്ടുണ്ട് സമ്മതപ്രകാരം ബന്ധപ്പെടാം. സമ്മതമാണെങ്കിൽ ചോദിക്കണം, കോടതി ഉത്തരവാണ്.